അതിവേഗം വളരുന്ന രാജ്യമായി മാറുകയാണ് ഇന്ന് ഖത്തർ. ലോകത്തിലെ സമ്പന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ ഏഴാം സ്ഥാനത്തെത്തിയ ഖത്തർ വീണ്ടും ഉയരങ്ങൾ എത്തിപ്പിടിക്കുകയാണ്. മറ്റു രാജ്യങ്ങളുമായുള്ള വാണിജ്യബന്ധം ഖത്തറിനെ സാമ്പത്തികമായി വളരാൻ ഏറെ സഹായിക്കുന്നുണ്ട്. ഫിഫ വേൾഡ് കപ്പിന് ആതിഥേയത്വം വഹിച്ചതും ഖത്തറിനെ ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്തിച്ചിരുന്നു. ഇപ്പോഴിതാ ചൈനയുമായുള്ള ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്തി വീണ്ടും സാമ്പത്തിക വളർച്ചയിലേക്ക് എത്തുകയാണ് ഖത്തർ. ലോകത്ത് ഇതുവരെ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ കരാറിലാണ് കഴിഞ്ഞ ദിവസം ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ദ്രവീകൃത പ്രകൃതിവാതക അഥവാ എൽ എൻ ജി നീക്കത്തിനാവശ്യമായ കൂറ്റൻ കപ്പലുകളുടെ നിർമ്മാണത്തിനാണ് ഖത്തറും ചൈനയും തമ്മിൽ കരാറിൽ ഒപ്പുവെച്ചിരിക്കുന്നത്. ക്രൂയിസ് മാക്സ് വലിപ്പത്തിലുള്ള പതിനെട്ട് അത്യാധുനിക കപ്പലുകളാണ് ചൈന ഖത്തറിനായി നിർമ്മിച്ചു നൽകുക. ഇതിനായി ചൈന സ്റ്റേറ്റ് ഷിപ്പ് ബിൽഡിംഗ് കോർപ്പറേഷനുമായി ഖത്തർ എനർജി ഒപ്പുവെച്ചതായി ഖത്തർ ഊർജ സഹമന്ത്രിയും ഖത്തർ എനർജി സിഇഒയുമായ സഅദ് ഷെരീദ അൽ കഅബി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൈന സ്റ്റേറ്റ് ഷിപ്പ് ബിൽഡിംഗ് കോർപ്പറേഷന്റെ കീഴിലുള്ള ഹുഡോങ് സോങ്ഹുവ ഷിപ്പ് ബിൽഡിംഗ് ഗ്രൂപ്പാണ് കപ്പൽ നിർമ്മിച്ചു നൽകുക. അറുന്നൂറ് കോടി ഡോളർ ചെലവിലാണ് പതിനെട്ട് കപ്പലുകൾ ഖത്തർ എനർജിക്കായി ചൈന നിർമ്മിക്കുക. രണ്ട് പോയിന്റ് ഏഴ് ഒന്ന് ലക്ഷം ക്യൂബിക് മീറ്ററാണ് കപ്പലിന്റെ ശേഷി. ആദ്യ എട്ട് കപ്പലുകൾ രണ്ടായിരത്തി ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വർഷങ്ങളിലും ബാക്കി പത്ത് കപ്പലുകൾ രണ്ടായിരത്തി മുപ്പത് മുപ്പത്തിയൊന്ന് വർഷങ്ങളിലായി ചൈന നിർമ്മിച്ചു നൽകാനാണ് കരാർ. പ്രകൃതിവാതക വ്യവസായ ചരിത്രത്തിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണ കരാറിനാണ് ഖത്തർ എനർജിയും ചൈനീസ് കമ്പനിയും തമ്മിൽ ഒപ്പുവെച്ചതെന്ന് സഅദ് ഷെരീദ അൽ കാബി പറഞ്ഞു. നിലവിൽ ഇതേ ചൈനീസ് കമ്പനി ഖത്തറിനായി സാധാരണ വലിപ്പത്തിലുള്ള പന്ത്രണ്ട് കപ്പലുകൾ നിർമ്മിക്കുന്നുണ്ട്. ഇവയിൽ ആദ്യ ബാച്ച് ഈ വർഷം മൂന്നാം പാദത്തോടെ ഖത്തറിലെത്തുമെന്നാണ് കണക്കുകൂട്ടൽ. പുതിയ കപ്പൽ നിർമ്മാണ കരാർ നിലവിൽ വന്നതോടെ ഖത്തറിന്റെ പ്രധാന എൽ എൻ ജി ഉപഭോക്താക്കൾ കൂടിയായ ചൈനയുമായുള്ള രാജ്യത്തിന്റെ ബന്ധം കൂടുതൽ ശക്തിപ്പെടുമെന്നാണ് വിലയിരുത്തൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പതിനേഴ് ദശലക്ഷം ടൺ എൽ എൻ ജിയാണ് ചൈന ഖത്തറിൽ നിന്നും ഇറക്കുമതി ചെയ്തത്. എൽ എൻ ജിക്ക് പുറമെ കഴിഞ്ഞ വർഷം crude oil, naphtha, L P G, helium, വളങ്ങൾ, പോളിമറുകൾ, രാസവസ്തുക്കൾ എന്നിവയും ചൈനീസ് വിപണിയിലേക്ക് ഖത്തർ വിതരണം ചെയ്തു. ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ദ്രവീകൃത പ്രകൃതിവാതക ഉൽപാദക രാജ്യമായ ഖത്തർ എൽ എൻ ജി ഉൽപാദനത്തിൽ രണ്ടായിരത്തി മുപ്പതോടെ വൻ കുതിച്ചുചാട്ടത്തിനാണ് ലക്ഷ്യമിടുന്നത്. ഉൽപാദനം ഏതാണ്ട് ഇരട്ടിയായി വർദ്ധിപ്പിച്ച് നൂറ്റി നാൽപ്പത്തിരണ്ട് ദശലക്ഷം ടണ്ണിൽ എത്തിക്കാനാണ് പദ്ധതി. ഈ സാഹചര്യത്തിലാണ് എൽ എൻ ജി നീക്കത്തിലുള്ള കൂടുതൽ കപ്പലുകൾ നിർമ്മിക്കാൻ ഖത്തർ മുന്നോട്ട് വന്നിരിക്കുന്നത്. ചൈന നിർമ്മിച്ചു നൽകുന്ന കപ്പലുകൾ ഏറ്റവും നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ടുള്ളതും പരിസ്ഥിതി സൗഹൃദവുമായിരിക്കുമെന്ന് കരാർ ഒപ്പുവയ്ക്കൽ ചടങ്ങിൽ പങ്കെടുത്ത Hudong Zhonghua Shipbuilding Company Limited chairman Chen Jianliang പറഞ്ഞു.